സംവിധായകനും ഛായാഗ്രാഹകനുമായ shaji n. karun വിടവാങ്ങി. എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. ഏറെ നാളായി അർബുദ രോഗവുമായി ബന്ധപ്പെട്ട് ചികിത്സയിലായിരുന്നു അദ്ദേഹം. വൈകിട്ട് അഞ്ചു മണിയോടെ വഴുതക്കാട് ഉദാര ശിരോമണി റോഡിലെ സ്വവസതിയായ പിറവിയിൽ വെച്ചായിരുന്നു അന്ത്യം. നിലവിൽ K S F D C ചെയർമാനായിരുന്നു shaji n. karun. മലയാള സിനിമയെ ദേശീയ അന്തർദേശീയ തലങ്ങളിൽ ശ്രദ്ധിക്കപ്പെടുന്ന ചിത്രങ്ങളൊരുക്കിയ പ്രതിഭയാണ് നഷ്ടമായിരിക്കുന്നത്. ഛായാഗ്രാഹകനായിട്ടാണ് അദ്ദേഹം തുടങ്ങിയത്. നാൽപ്പതോളം ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ചിട്ടുണ്ട്. പിറവിയാണ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം. പിറവിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഗോൾഡൻ ക്യാമറ പ്രത്യേക പരാമർശം ലഭിച്ചു. കാൻ ഫിലിം ഫെസ്റ്റിവലിലെ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏക മലയാള ചിത്രമാണ് രണ്ടാമത്തെ ചിത്രമായ സോം. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷ സ്ഥാനവും International Film Festival of Kerala I F F കെയുടെ അധ്യക്ഷ സ്ഥാനവും വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ പത്മശ്രീ അവാർഡിന് അർഹനായി. മലയാള ചലച്ചിത്ര രംഗത്തെ ആയുഷ്കാല സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ കൊല്ലം ജില്ലയിലാണ് shaji n. karunിന്റെ ജനനം. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ബിരുദവും പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഛായാഗ്രഹണത്തിൽ ഡിപ്ലോമയും നേടി. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ രൂപവൽക്കരണത്തിൽ മുഖ്യ പങ്കുവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ കെ എസ് എഫ് ഡി സിയിൽ ഫിലിം ഓഫീസറായി ചുമതലയേറ്റു. കാഞ്ചന സീത, തമ്പ്, കുമ്മാട്ടി, എസ്തപ്പാൻ, പോക്കുവെയിൽ, ചിദംബരം, ഒരിടത്ത് തുടങ്ങിയ അരവിന്ദൻ ചിത്രങ്ങളുടെ ഛായാഗ്രഹണം നിർവഹിച്ച അദ്ദേഹം മികച്ച ഛായാഗ്രാഹകനുള്ള ദേശീയ അവാർഡും മൂന്ന് സംസ്ഥാന അവാർഡുകളും നേടിയിട്ടുണ്ട്. വിശ്വവിഖ്യാത സംവിധായകന് ആദരാഞ്ജലികളോടെ cine blizz.